ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പി എസ് സിയുടെ ഒരു സ്ഥിരം ക്വസ്റ്റ്യൻ ഒക്കെ ചോദിക്കുന്ന അല്ലെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് റഷ്യൻ റവല്യൂഷൻ, റഷ്യൻ വിപ്ലവം. നമുക്കറിയാം, വിപ്ലവ ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങളിൽ നിന്നെല്ലാം തന്നെ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. അതിൽ റഷ്യൻ വിപ്ലവത്തെക്കുറിച്ചിട്ടാണ് നമ്മളിന്ന് പഠിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കേൾക്കുന്നതോടൊപ്പം തന്നെ നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അറിയത്തില്ലാത്ത പോയിന്റ്സ് പറയുകയാണെങ്കിൽ നോട്ട് ചെയ്ത് വെച്ച് പഠിക്കുക. അതില്ലെങ്കിൽ വീഡിയോ ഒക്കെ ഒന്ന് ആവർത്തിച്ച് കേട്ടിട്ട് അപ്പോൾ തന്നെ ബൈ ഹാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. അതുപോലെ തന്നെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിലെ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ടെലിഗ്രാം ചാനലും കൂടി ഒന്ന് ജോയിൻ ചെയ്യാം. അപ്പോൾ ഞാൻ തുടങ്ങുവാണ്. റഷ്യൻ വിപ്ലവം. ലോകത്തിൽ സോഷ്യലിസം എന്ന ആശയം വ്യാപിക്കാൻ കാരണമായ വിപ്ലവം എന്ന് ചോദിച്ചാലത് റഷ്യൻ വിപ്ലവമാണ്. ലോകത്തിൽ സോഷ്യലിസം എന്ന ആശയം വ്യാപിക്കാൻ കാരണമായ വിപ്ലവം ഏതാണ്? റഷ്യൻ വിപ്ലവമാണ്. അപ്പം നമ്മൾ റഷ്യൻ വിപ്ലവത്തിൻ്റെ വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. അപ്പം മെയിനായിട്ടുള്ള പോയിന്റ് ആദ്യം തന്നെ പറഞ്ഞു, ലോകത്തിൽ സോഷ്യലിസം സോഷ്യലിസം എന്ന ആശയം വ്യാപിക്കാൻ കാരണമായിട്ടുള്ള വിപ്ലവം എന്ന് പറയുന്നത് റഷ്യൻ വിപ്ലവമാണ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴാണ്. റഷ്യൻ വിപ്ലവത്തിൻ്റെ പ്രവാചകൻ ആരാണെന്ന് പരീക്ഷയിൽ ചോദിക്കാം. ആരാണ്? ലിയോ ടോൾസ്റ്റോയി ആണ്. ലിയോ ടോൾസ്റ്റോയി ആണ്. ഇനി റഷ്യൻ വിപ്ലവത്തിൻ്റെ മുദ്രാവാക്യമാണ് അടുത്ത് നോക്കുന്നത്. കൃഷിഭൂമി കർഷകന്, പട്ടിണിക്കാർക്ക് ഭക്ഷണം, അധികാരം തൊഴിലാളികൾക്ക്, സമാധാനം എല്ലാവർക്കും. എന്തായിരുന്നു? കൃഷിഭൂമി കർഷകന്, പട്ടിണിക്കാർക്ക് ഭക്ഷണം, അധികാരം തൊഴിലാളികൾക്ക്, സമാധാനം എല്ലാവർക്കും എന്നുള്ളതാണ് റഷ്യൻ വിപ്ലവത്തിൻ്റെ മുദ്രാവാക്യം. ഇനി അഖില സ്ലാവ് പ്രസ്ഥാനത്തിൻ്റെ വക്താവെന്ന് പറയുന്ന റഷ്യയാണ്. അങ്ങനെ ഒരു പോയിന്റ് കൂടെ ഉണ്ട്, ഓർത്തിരിക്കാം. ഇനി നമുക്ക് ആധുനിക റഷ്യയുടെ ശില്പി ആരാണ്? പീറ്റർ ചക്രവർത്തിനെയാണ്. അപ്പോൾ ചക്രവർത്തിയാണ് ആധുനിക റഷ്യയുടെ ശില്പി, പീറ്റർ ചക്രവർത്തിയാണ്. അപ്പോൾ പീറ്റർ ചക്രവർത്തിയെ കുറിച്ചിട്ടുള്ള പോയിന്റ്സുകൾ നോക്കാം. അതിലൊന്നാമത്തെ പോയിന്റ് ഇപ്പോൾ ഓൾറെഡി പറഞ്ഞല്ലോ, ആധുനിക റഷ്യയുടെ ശില്പി എന്നറിയപ്പെടുന്നത് പീറ്റർ ചക്രവർത്തിയാണ്. സെൻറ്റ് പീറ്റേഴ്സ്ബർഗ് നഗരം സ്ഥാപിച്ചു. റഷ്യയുടെ പാശ്ചാത്യവൽക്കരണത്തിന് തുടക്കം കുറിച്ചു. പീറ്റർ ചക്രവർത്തി വധിച്ച അദ്ദേഹത്തിൻ്റെ പുത്രൻ ആരാന്നറിയോ? അലക്സ് രാജകുമാരനാണ്. പീറ്റർ ചക്രവർത്തി വധിച്ച അദ്ദേഹത്തിൻ്റെ പുത്രനാണ് അലക്സ് രാജകുമാരൻ. പീറ്റർ ചക്രവർത്തിയുടെ വിദേശ നയമാണ് warm water policy. Warm water policy. മനസ്സിലായല്ലോ? ലോകത്തിലെ സോഷ്യലിസം എന്ന ആശയം വ്യാപിക്കാൻ കാരണം റഷ്യൻ വിപ്ലവമാണ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. റഷ്യൻ വിപ്ലവത്തിൻ്റെ പ്രവാചകൻ ലിയോ ടോൾസ്റ്റോയി. ബട്ട് ആധുനിക റഷ്യയുടെ ശില്പി പീറ്റർ ചക്രവർത്തിയാണ്. റഷ്യൻ വിപ്ലവത്തിൻ്റെ മുദ്രാവാക്യം കൃഷിഭൂമി കർഷകന്, പട്ടിണിക്കാർക്ക് ഭക്ഷണം, അധികാരം തൊഴിലാളികൾക്ക്, സമാധാനം എല്ലാവർക്കും.
ഓക്കെ, ഇനി പീറ്റർ ചക്രവർത്തി വധിച്ച അദ്ദേഹത്തിന്റെ പുത്രനാണ് അലക്സ് രാജകുമാരൻ. പീറ്റർ ചക്രവർത്തിയുടെ വിദേശ നയമാണ് warm water policy, warm water policy. അടുത്തത് റഷ്യയിലെ ആദിമ നിവാസികൾ അറിയപ്പെടുന്ന പേരെന്താണ്? സ്ലാവുകളാണ്. സ്ലാവുകൾ. റഷ്യയിലെ ആദിമ നിവാസികൾ അറിയപ്പെടുന്ന പേരാണ് സ്ലാവുകൾ. റഷ്യൻ ചക്രവർത്തിമാർ അറിയപ്പെട്ടത് സാറെന്ന്, സാർ. സാർ ചക്രവർത്തിമാരുടെ കൊട്ടാരമാണ് Kremlin palace, Kremlin palace, Kremlin palace. അപ്പം റഷ്യയിലെ ആദിമ നിവാസികൾ അറിയപ്പെട്ടിരുന്ന പേരാണ് സ്ലാവുകൾ. റഷ്യയിലെ ചക്രവർത്തിമാർ അറിയപ്പെട്ടിരുന്ന സാറെന്നാണ്. അപ്പോൾ സാർ ചക്രവർത്തിമാരുടെ കൊട്ടാരമാണ് ക്രെമിലിൻ പാലസ്. സാർ ചക്രവർത്തിമാരുടെ വംശം അറിയപ്പെട്ടത് ഏതാണ്? റോമനോവ് വംശമാണ്. സാർ ചക്രവർത്തിമാരുടെ വംശം അറിയപ്പെട്ടിരുന്നത് റോമനോവ് വംശമാണ്. റോമനോവ് വംശ സ്ഥാപകനാരാണ്? മൈക്കൽ റോമനോവാണ്. ആ പേരിലാണ്, അതിന്റെ ഫ്രണ്ടിലൊരു മൈക്കിളൂടെ ഉള്ളൂ, മൈക്കൽ റോമനോവ്. സാർ പദവി സ്വീകരിച്ച ആദ്യ റഷ്യൻ ചക്രവർത്തിയാണ് ഇവാൻ ഫോർ, ഇവാൻ നാലാമൻ. സാർ പദവി സ്വീകരിച്ച ആദ്യ റഷ്യൻ ചക്രവർത്തിയാണ് ഇവൻ നാലാമൻ. The terror എന്നറിയപ്പെടുന്ന റഷ്യൻ ഭരണാധികാരിയാണ് ഇവൻ ഫോർ. ഇവാൻ ഫോർ ആണ് the terror എന്നറിയപ്പെടുന്ന റഷ്യൻ ചക്രവർത്തി. റഷ്യ ഭരിച്ച ആദ്യ വനിതാ ഭരണാധികാരിയാണ് അടുത്ത നമ്മൾ നോക്കുന്ന കാതറിൻ സെക്കൻഡ് ആണ്. റഷ്യ ഭരിച്ച വനിതാ ഭരണാധികാരി ആരാണ്? Catherine second. തുർക്കിയെ യൂറോപ്പിലെ രോഗി, അപ്പോൾ യൂറോപ്പിലെ രോഗി എന്നറിയപ്പെടുന്നത് ഏതെന്ന് ചോദിച്ചാൽ തുർക്കിയാണ്. അങ്ങനെ തുർക്കിയെ യൂറോപ്പിലെ രോഗി എന്ന് ആദ്യമായി വിളിച്ച റഷ്യൻ ചക്രവർത്തി ആരാണ്? സാർ നിക്കോളാസ് ആണ്. സാർ നിക്കോളാസ് ആണ്. ഓക്കെ ആണല്ലോ. ഇനി സ്വേച്ഛാധിപത്യത്തിന് ആനുകൂല്യമായിട്ട് പാർലമെന്ററി ജനാധിപത്യം ഉപേക്ഷിക്കുക എന്ന ആശയം ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ്? റഷ്യൻ വിപ്ലവം. എന്തായിരുന്നു? സ്വേച്ഛാധിപത്യത്തിന് അനുകൂലമായി പാർലമെന്ററി ജനാധിപത്യം ഉപേക്ഷിക്കുക എന്ന ആശയം ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണെന്ന് ചോദിച്ചാൽ റഷ്യൻ വിപ്ലവമാണ്. ഇനി അടുത്തത് ക്രിമിയൻ യുദ്ധം നോക്കാം. റഷ്യക്കെതിരെ ബ്രിട്ടന്, ഫ്രാൻസ്, ആസ്ട്രിയ എന്നീ രാജ്യങ്ങൾ നടത്തിയ യുദ്ധമാണ്. ബ്രിട്ടന്, ഫ്രാൻസ്, ആസ്ട്രിയ. റഷ്യക്കെതിരെ ബ്രിട്ടന്, ഫ്രാൻസ്, ആസ്ട്രിയ എന്നീ രാജ്യങ്ങൾ നടത്തിയ യുദ്ധമാണ് ക്രിമിയൻ യുദ്ധം. ഇനി ചരിത്രത്തിലെ ഏറ്റവും അനാവശ്യമായ യുദ്ധം എന്നറിയപ്പെടുന്നതാണ് ഏത്? ക്രിമിയൻ യുദ്ധം. ചരിത്രത്തിലെ ഏറ്റവും അനാവശ്യമായ യുദ്ധം എന്നറിയപ്പെടുന്നതാണ് ക്രിമിയൻ യുദ്ധം. ക്രിമിയൻ യുദ്ധത്തിന്റെ കാലഘട്ടം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി നാല് ടു അമ്പത്തിയാറ്, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി നാല് ടു അൻപത്തി ആറാണ്. ക്രിമിയൻ യുദ്ധത്തിന് കാരണമായ റഷ്യൻ നയം ഏതാണ്? ബാൾക്കൺ നയമാണ്. ക്രിമിയൻ യുദ്ധത്തിന് കാരണമായ റഷ്യൻ നയം ഏതാണ്? ബാൾക്കൺ നയം, ബാൾക്കൺ നയം. ഇനി ക്രിമിയൻ യുദ്ധം അവസാനിക്കാൻ കാരണമായ ഉടമ്പടി ഏതാണ്? നമ്മുടെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറിലെ പാരീസ് ഉടമ്പടിയാണ്. അപ്പം ക്രിമിയൻ യുദ്ധം നമ്മൾ പറഞ്ഞു ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി നാല് ടു അമ്പത്തി ആറ് വരെയാണ്. എന്നിട്ട് ഈ ക്രിമിയൻ യുദ്ധം അവസാനിക്കാൻ കാരണമായിട്ടുള്ള ഉടമ്പടി ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്? നമ്മുടെ പാരീസ് ഉടമ്പടി ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറാണ്. റഷ്യയും ജപ്പാനും തമ്മിലൊരു യുദ്ധം നടന്നു. അത് വർഷം ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്. റഷ്യയും ജപ്പാനും തമ്മിൽ യുദ്ധം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചാണ്. ഇനി അടുത്തത് ഫ്ലോറൻസ് നൈറ്റിംഗേൾ. നമുക്കറിയാം, ഇങ്ങനെ പെട്ടെന്ന് കേൾക്കുമ്പോൾ നമുക്ക് ഓർമ്മ വരത്തില്ല, പക്ഷെ നമ്മൾ കേട്ടിട്ടുണ്ട്. വിളക്കേന്തിയ വനിത എന്നറിയപ്പെടുന്നത് ആരാണ്? ഫ്ലോറൻസ് നൈറ്റിംഗേളാണ്. അപ്പം ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ക്രിമിയൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച വനിതയാണ് ഫ്ലോറൻസ് നൈറ്റിംഗേൾ. വിളക്കേന്തിയ വനിത എന്നറിയപ്പെടുന്നു. ക്രിമിയൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച വനിതയാണ്. അതുപോലെ തന്നെ നേഴ്സിംഗ് പ്രസ്ഥാനത്തിൻ്റെ അമരക്കാരിയായിട്ട് അറിയപ്പെടുന്നു. നേഴ്സിംഗ് പ്രസ്ഥാനത്തിൻ്റെ അമരക്കാരിയായിട്ടും അറിയപ്പെടുന്നു. ഇനി റഷ്യൻ വിപ്ലവ കാലഘട്ടത്തിൽ റഷ്യയിലെ തൊഴിലാളികൾ ഉന്നയിച്ച പ്രധാന ആവശ്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. അതിലൊന്നാമത്തെ ആവശ്യമാണ് സ്വകാര്യ സ്വത്തുടമ സമ്പ്രദായം അവസാനിപ്പിക്കണം. സ്വകാര്യ സ്വത്തുടമ സമ്പ്രദായം അവസാനിപ്പിക്കണം. അടുത്തത് എല്ലാവരും അധ്വാനിക്കണം. അടുത്ത പോയിന്റ്, എല്ലാ അധികാരവും തൊഴിലാളികൾക്കും ജനങ്ങൾക്കും നൽകണം. എല്ലാ അധികാരം എല്ലാവരും അധ്വാനിക്കണം. എല്ലാ അധികാരം ജനങ്ങൾക്കും തൊഴിലാളികൾക്കും നൽകണം. സ്വകാര്യ സ്വത്തുടമ സമ്പ്രദായം അവസാനിപ്പിക്കണം. ഇനി എല്ലാ ഉൽപാദനോപാധികളും ആരുടെയാകണം? ജനങ്ങളുടേതാകണം. ഇത്തരം ആവശ്യങ്ങളൊക്കെ ഉന്നയിക്കാൻ ഈ തൊഴിലാളികളെ എന്തൊക്കെയാണ് പ്രേരിപ്പിച്ച ഘടകങ്ങളും കൂടി നോക്കാം. അതിലോ കേട്ടോണം. റഷ്യ ഭരിച്ചിരുന്ന സാർ ചക്രവർത്തിമാരുടെ ഏകാധിപത്യത്തിനു കീഴിലെ കർഷകരും ഫാക്ടറി തൊഴിലാളികളും നയിച്ച എന്തായിരുന്നു? ദുരിതപൂർണമായ ജീവിതം. പിന്നെ റഷ്യയുടെ കാർഷിക മേഖലയിലെ കുറഞ്ഞ ഉൽപ്പാദനം എന്തായിരുന്നു? കർഷക അവിടെ അവിടുത്തെ നമ്മുടെ കാർഷിക മേഖലയിലെ ഉൽപ്പാദനം കുറവായിരുന്നത് കർഷകരുടെയൊക്കെ വരുമാനത്തെയൊക്കെ ബാധിച്ചു. കൂടാതെ അവർക്ക് ഭയങ്കരമായിട്ട് എന്താണ് നികുതി ഭാരമൊക്കെ വഹിക്കേണ്ടി വന്നു. പിന്നെ അടുത്ത പോയിന്റ്, പ്രകൃതി വിഭവങ്ങൾ കൊണ്ട് സമ്പന്നമായിരുന്ന റഷ്യയുടെ വ്യവസായിക ഉൽപ്പാദനമൊക്കെ ഭയങ്കര തുച്ഛമായിരുന്നു. വ്യവസായങ്ങളിൽ ഭൂരിഭാഗമൊക്കെ നിയന്ത്രിച്ച ആരായിരുന്നറിയോ? വിദേശികളായിരുന്നു. ഇതൊക്കെ കൊണ്ടാണ് അവർ റഷ്യയിലെ തൊഴിലാളികൾ റഷ്യൻ വിപ്ലവ കാലഘട്ടത്തിൽ കുറേ ആവശ്യങ്ങളൊക്കെ ഉന്നയിച്ചത്. ആവശ്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. എന്താണ്? സ്വകാര്യ സ്വത്തുടമ സമ്പ്രദായം അവസാനിപ്പിക്കണം, എല്ലാവരും അധ്വാനിക്കണം, എല്ലാ അധികാരവും തൊഴിലാളികൾക്കും ജനങ്ങൾക്കും നൽകണം, എല്ലാ ഉൽപ്പാദനാധികളും ജനങ്ങളുടേത് ആകണം. ഇനി ഈ റഷ്യൻ വിപ്ലവ സമയത്തിൻ്റെ സാഹിത്യകാരന്മാരുടെ സ്വാധീനങ്ങളാണ് അടുത്ത നോക്കുന്നത്. റഷ്യയിലെ തൊഴിലാളികളുടെയും കർഷകരുടെയും ദുരിത ജീവിതത്തെ പ്രമേയമാക്കി രചന നടത്തിയ കുറേ സാഹിത്യകാരന്മാരുണ്ട്. നമ്മുടെ Leo Tolstoy, Maxim Gorky, Ivan Turgenev, Anton Chekhov, ഇതൊക്കെയാണ് ആ സാഹിത്യകാരന്മാർ. ഇതിൽ ടോൾസ്റ്റോയി ഉണ്ട്. അപ്പോൾ ഈ ടോൾസ്റ്റോയിയുടെയൊക്കെ കൃതികൾ റഷ്യൻ വിപ്ലവത്തിൻ്റെ കണ്ണാടി എന്ന് വിശേഷിപ്പിക്കുന്നു. ആരെയാണ് വിശേഷിപ്പിച്ചത്? ലെനിനാണ്. ലെനിൻ എന്താ വിശേഷിപ്പിച്ചത്? ആരുടെ കൃതികളെയാണ് എന്നൊക്കെ ചോദിക്കാം. അപ്പം ടോൾസ്റ്റോയി, ടോൾസ്റ്റോയി ഇല്ലേ, അപ്പം ഈ ടോൾസ്റ്റോയി, നമ്മുടെ ലിയോ ടോൾസ്റ്റോയിയുടെ കൃതികളെ റഷ്യൻ വിപ്ലവത്തിൻ്റെ കണ്ണാടി എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? നമ്മുടെ ലെനിനാണ് വിശേഷിപ്പിച്ചത്. ഓക്കെ ആണല്ലോ. ഇനി ഇരുപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ റഷ്യയിലെ കർഷകരുടെയും തൊഴിലാളികളുടെയും അവസ്ഥയ്ക്ക് വിവരിക്കുന്ന ഒരു പ്രസിദ്ധ റഷ്യൻ കൃതിയാണ് അമ്മ. അമ്മ എന്ന കൃതി ആരുടേതാണെന്ന് പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ളതാണ്. Maxim Gorky. Maxim Gorky. ഇനി മാർക്സിസത്തിൻ്റെ സ്വാധീനം എന്താണെന്ന് നമുക്ക് നോക്കാം. മാർക്സിസ് മാർക്സിസ്റ്റ് ആശയങ്ങൾ കൊണ്ട് തൊഴിലാളികൾക്ക് ആവേശം പകർന്ന സാമൂഹ്യ പരിഷ്കരണങ്ങളാണ് കാൾ മാർക്സ്, ഫെഡറിക് എംഗൽസ് ഒക്കെ. ഈ മാർക്സിസ് മാർക്സിസം ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ആശയങ്ങൾ നമുക്കൊന്ന് നോക്കി വെക്കാം. ഒരു സമൂഹത്തിൽ നിലനിൽക്കുന്ന ഉൽപാദന രീതിയാണ് സമൂഹത്തിൻ്റെ ഒരു നമ്മുടെ അല്ലേ ഒരു സമൂഹത്തിൽ നിലനിൽക്കുന്ന ഉൽപാദന രീതികളൊക്കെയാണ് ആ സമൂഹത്തിൻ്റെ എന്താ അടിസ്ഥാനം. അതുപോലെ തന്നെ ഉൽപാദനത്തിൻ്റെ അടിസ്ഥാനം ആരാണ്? തൊഴിലാളികളാണ്. അതിനാൽ തൊഴിലാളി വർഗത്തിൻ്റെ സർവാധിപത്യത്തിനായിട്ട് പ്രവർത്തിക്കണം. മാർക്സിസ്റ്റ് ആശയങ്ങളിൽ അധിഷ്ഠിതമായി രൂപം കൊണ്ട ഒരു പാർട്ടിയുണ്ട്. ഏത് പാർട്ടിയാണ്? Social Democratic Workers Party. Note ചെയ്യുക, മാർക്സിസ്റ്റിൻ്റെ ആശയങ്ങളിൽ അധിഷ്ഠിതമായിട്ട് രൂപം കൊണ്ട പാർട്ടി ഏതാണ്? Social Democratic Workers Party. Social Democratic Workers Party. Lenin പ്രവർത്തിച്ചിരുന്ന രാഷ്ട്രീയ പാർട്ടി ഏതാണ്? അത് തന്നെയാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് വർക്കേഴ്സ് പാർട്ടി. ഇപ്പം സോഷ്യൽ ഡെമോക്രാറ്റിക് വർക്കേഴ്സ് പാർട്ടിയുമായി ബന്ധപ്പെട്ട രണ്ട് കാര്യങ്ങൾ പഠിച്ചു. ഒന്ന്, ലെനിന് പ്രവർത്തിച്ചിരുന്ന രാഷ്ട്രീയ പാർട്ടിയാണ്. അതുപോലെ തന്നെ എന്താണ് മാർക്സിസ്റ്റ് ആശയങ്ങളിൽ അധിഷ്ഠിതമായിട്ട് രൂപം കൊണ്ടാണ്. ഈ സോഷ്യൽ ഡെമോക്രാറ്റിക് വർക്കേഴ്സ് പാർട്ടിയിലെ രണ്ട് വിഭാഗങ്ങളുണ്ടായിരുന്നു. ബോൾഷെവിക്കും ഉണ്ടായിരുന്നു, മെൻ മെൻഷെവിക്ക് ബോൾഷെവിക്കും മെൻഷെവിക്കും ഉണ്ടായിരുന്നു. ഇതിൽ ലെനിൻ പ്രവർത്തിച്ചിരുന്ന പാർട്ടിയാണ് ബോൾഷെവിക്ക്. അപ്പം സോഷ്യൽ ഡെമോക്രാറ്റിക് വർക്കേഴ്സ് പാർട്ടിയിൽ രണ്ട് വിഭാഗങ്ങളുണ്ടായിരുന്നു, ബോൾഷെവിക്കും മെൻഷെവിക്കും. ഇതിലെ ലെനിൻ പ്രവർത്തിച്ചിരുന്ന പാർട്ടിയാണ് ബോൾഷെവിക്ക്. ഇനി ബോൾഷെവിക് പാർട്ടിക്ക് നേതൃത്വം നൽകിയവരാണ് ലെനിനും ട്രോട്സ്കിയും. ട്രോട്സ്കി മെൻഷെവിക് പാർട്ടി പറഞ്ഞു. അപ്പോൾ ഈ മെൻഷെവിക് പാർട്ടിക്ക് നേതൃത്വം നൽകിയത് അലക്സാണ്ടർ കെരൻസ്കിയാണ്. മെൻഷെവിക് പാർട്ടിക്ക് നേതൃത്വം നൽകിയത് അലക്സാണ്ടർ കെരൻസ്കി. അലക്സാണ്ടർ കെരൻസ്കി. ബോൾഷെവിക്കിന് ലെനിനും ട്രോട്സ്കി ട്രോട്സ്കി. ഓക്കെ. ഇനി നമ്മളെ റഷ്യൻ വിപ്ലവം പഠിക്കുന്ന സമയത്ത് രക്തരൂഷിതമായ ഞായറാഴ്ച എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റൊക്കെ പറയും. അതെന്താണെന്ന് നമുക്ക് നോക്കാം. രാഷ്ട്രീയ അവകാശങ്ങളും സാമ്പത്തിക പരിഷ്കാരങ്ങളും ഒക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് തൊഴിലാളികൾ പ്രകടനം നടത്തിയ ഒരു പെട്രാഡ് എന്ന പെട്രോഗ്രാഡ്, പെട്രാഡല്ല പെട്രോഗ്രാഡ് എന്ന സ്ഥലത്ത് ഈ തൊഴിലാളികളൊക്കെ എന്താണ് ഒരു അവിടെ പ്രകടനം നടത്തി. പെട്രോഗ്രാഡിൽ പ്രകടനം നടത്തിയ നൂറുകണക്കിന് തൊഴിലാളികൾക്കു നേരെ ഈ പട്ടാളക്കാരെന്ത് ചെയ്തു? വെടിവെച്ചു. അങ്ങനെ തൊഴിലാളികളെല്ലാം എന്താ കൊല്ലപ്പെട്ടു. അപ്പോൾ ആ സംഭവം അറിയപ്പെടുന്ന പേരാണ് ബ്ലഡി സൺഡേ അഥവാ രക്തരൂഷിതമായ ഞായറാഴ്ച. ഒരിക്കൽ കൂടി പറയാം. ഈ രാഷ്ട്രീയ അവകാശങ്ങളും രാഷ്ട്രീയമായിട്ടുള്ള അവകാശങ്ങളും സാമ്പത്തിക പരിഷ്കാരങ്ങളും ഒക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് ഈ തൊഴിലാളികൾ റഷ്യയിലെ പെട്രോഗ്രാഡ് എന്ന സ്ഥലത്ത് അവർ പ്രകടനം നടത്തി. അപ്പോൾ ആ പ്രകടനം നടത്തിയ നൂറുകണക്കിന് തൊഴിലാളികളുണ്ടായിരുന്നു. അവർക്കൊക്കെ നേരെ എന്താണ് പട്ടാളം വെടിവെച്ചു അല്ലേ? അപ്പോൾ പട്ടാളക്കാരിങ്ങനെ വെടിവെച്ചപ്പോൾ അവരെല്ലാം എന്ത് ചെയ്തു? കൊല്ലപ്പെട്ടു. അങ്ങനെ ആ സംഭവമാണ് രക്തരൂഷിതമായ ഞായറാഴ്ച എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ രക്തരൂഷിതമായ ഞായറാഴ്ച എന്തും വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് പരീക്ഷിക്കാം. അത് റഷ്യൻ വിപ്ലവമാണ്. അപ്പോൾ ഈ രക്തരൂഷിതമായ ഞായറാഴ്ച എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് വെച്ചാൽ റഷ്യൻ വിപ്ലവമാണ്. അപ്പോൾ രക്തരൂഷിതമായ ഞായറാഴ്ചയ്ക്കൊക്കെ ശേഷം റഷ്യയിൽ രൂപം കൊണ്ടൊരു തൊഴിലാളി സംഘം, കുറേ പേര് മരിച്ചു. അപ്പോൾ അത് രക്തരൂഷിതമായ ഞായറാഴ്ച എന്നൊക്കെ അറിയപ്പെടുന്നു. അതിനൊക്കെ ശേഷം റഷ്യയിലെ തൊഴിലാളികൾ രൂപം കൊണ്ടൊരു തൊഴിലാളി സംഘടനയുണ്ട്. അതേതാണ്? സോവിയറ്റുകളാണ്. സോവിയറ്റുകൾ അറിയപ്പെട്ടത് സോവിയറ്റുകളാണ്. ഇത്രയും കാര്യം ക്ലിയർ അല്ലേ? ഇനി കുറച്ചുകൂടി കാര്യങ്ങളേ ഉള്ളൂ. തൊഴിലാളികളുടെ സമരമൊക്കെ ശക്തമായതിനെ തുടർന്ന് റഷ്യൻ ചക്രവർത്തി രൂപീകരിച്ച ഒരു നിയമനിർമ്മാണ സഭയാണ് Duma. D U M A, Duma. എന്തായിരുന്നു? തൊഴിലാളികളുടെ സമരമൊക്കെ ശക്തമായതിനെ തുടർന്ന് റഷ്യൻ ചക്രവർത്തി രൂപീകരിച്ച നിയമനിർമ്മാണ സഭയാണ് ഡ്യൂമ എന്ന് അറിയപ്പെടുന്നത്. ഇനി ഫെബ്രുവരി വിപ്ലവം ഈ റഷ്യൻ വിപ്ലവ സെക്ഷനിൽ വരുന്നതാണ്. അപ്പം അങ്ങനെ റഷ്യൻ വിപ്ലവത്തെ റഷ്യൻ ഭരണാധികാരി ആരായിരുന്നു? റഷ്യൻ വിപ്ലവ സമയത്ത് റഷ്യൻ ഭരണാധികാരി നിക്കോളാസ് സെക്കൻഡ് ആയിരുന്നു കേട്ടോ. അപ്പം നിക്കോളാസിനെ അധികാരത്തിൽ നിന്നും പുറത്താക്കിയ വിപ്ലവം, അപ്പം റഷ്യൻ വിപ്ലവ സമയത്തെ അധികാരി നിക്കോളാസ് സെക്കൻഡാണ്. ഈ നിക്കോളാസ് സെക്കൻഡിനെ അധികാരത്തിൽ നിന്നും പുറത്താക്കിയ വിപ്ലവമാണ് ഫെബ്രുവരി വിപ്ലവം. നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മാർച്ച് പന്ത്രണ്ടിനാണ്. ഓക്കെ ആണല്ലോ. ഇനി ഫെബ്രുവരി വിപ്ലവത്തെ തുടർന്ന് അധികാരത്തിൽ വന്ന ഗവൺമെൻറ്റിൻ്റെ തലവനാണ് ആര്? Alexander Kerensky. Alexander Kerensky. ഇനി ഇതിനകത്തുള്ള മറ്റൊരു പോയിന്റ്സ് ആണ് ഒക്ടോബർ വിപ്ലവം. അപ്പോൾ റഷ്യയിൽ റഷ്യയിൽ താൽക്കാലിക ഗവൺമെൻറ്റിന് നേതൃത്വം നൽകിയ മെൻഷവിക് നേതാവാണ്. മെൻഷവിക്കിൻ്റെ ആരെന്ന് നമ്മൾ പറഞ്ഞു? Alexander Kerensky. അങ്ങനെ കലാപത്തെയൊക്കെ തുടർന്ന് രാജ്യം വിട്ടുപോയ മെൻ മെൻഷവിക്കിൻ്റെ നേതാവാണ് കെറൻസ്കി.
കലാപത്തെയൊക്കെ തുടർന്ന് രാജ്യം വിട്ടുപോയ മെൻഷെവിക് നേതാവാരാണ്? കെരൻസ്കിയാണ്. കെരൻസ്കി ഗവൺമെൻറ്റിൻ്റെ അധികാരം നഷ്ടപ്പെട്ട വിപ്ലവമാണ്. കെരൻസ്കി ഗവൺമെൻറ്റിന് അധികാരം നഷ്ടപ്പെട്ട വിപ്ലവമാണ് ഒക്ടോബർ വിപ്ലവം. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് നവംബർ ഏഴ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് നവംബർ ഏഴ്. നമ്മുടെ നിക്കോളാസ് സെക്കൻഡിന് അധികാരത്തിൽ നിന്നുമൊക്കെ പുറത്താക്കിയ വിപ്ലവം ഏതായിരുന്നു? ഫെബ്രുവരി വിപ്ലവം. അതും ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മാർച്ച് പന്ത്രണ്ടാണ്. ഇത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് നവംബർ ഏഴാണ്. ഒക്ടോബർ വിപ്ലവത്തിൻ്റെ മറ്റൊരു പേരാണ് ബോൾഷെവിക് വിപ്ലവം. ബോൾഷെവിക് വിപ്ലവം അറിയപ്പെടുന്ന മറ്റൊരു പേര് ചോദിച്ചാൽ അതേതാണ്? നമ്മുടെ ഒക്ടോബർ വിപ്ലവമാണ്. ഒക്ടോബർ വിപ്ലവമാണ്. വർഷങ്ങളായിട്ട് പിന്നോക്ക അവസ്ഥയിലായിരുന്ന റഷ്യയെ സാമ്പത്തിക ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിലൊക്കെ പുരോഗതി കൈവരിക്കാൻ സഹായിച്ച വിപ്ലവമാണ് ഏത്? ഒക്ടോബർ വിപ്ലവം. ഓക്കെയുള്ളൂ. അങ്ങനെ ഒരു റഷ്യൻ വിപ്ലവത്തിന് അത്രയും കാര്യങ്ങളൊക്കെ നമ്മളവിടെ പഠിച്ചു. അതുപോലെ തന്നെ ഈ റഷ്യൻ വിപ്ലവത്തിന് കാരണക്കാരനായ ഒരു കപട സന്യാസി എന്നറിയപ്പെടുന്ന അതാരെയാണ്? റാസ്പുട്ടിനെയാണ്. റാസ്പുട്ടിൻ. അപ്പം റഷ്യൻ വിപ്ലവത്തിന് കാരണക്കാരനായ കപട സന്യാസി എന്നറിയപ്പെടുന്ന ആരെയാണ്? റാസ്പുട്ടിനാണ്. തെമ്മാടിയായ സന്യാസി എന്നറിയപ്പെടുന്നു. ഇന്ത്യൻ റാസ്പുട്ടിൻ എന്നറിയപ്പെടുന്ന ആരാന്നറിയോ? വി കെ കൃഷ്ണമേനോനാണ്. റഷ്യൻ വിപ്ലവത്തിന് കാരണമായ കപട സന്യാസിയാണ് റാസ്പുട്ടിൻ. തെമ്മാടിയായ സന്യാസി എന്നറിയപ്പെടുന്നു. ഇന്ത്യൻ റാസ്പുട്ടിൻ എന്നറിയപ്പെടുന്നത് വി കെ കൃഷ്ണ മേനോനാണ്. ഓക്കെ, അത്രേ ഉള്ളൂ. ഇനി വ്ളാഡിമിർ ലെനിൻ, ലെനിനെ കുറിച്ച് പറഞ്ഞു. അപ്പം ലെനിന് സോവിയറ്റ് യൂണിയൻ്റെ ശില്പിയാണ്. ലെനിന് സോവിയറ്റ് യൂണിയൻ്റെ ആദ്യ പ്രീമിയറാണ്. അതുപോലെ തന്നെ ലെനിൻ ഒരു പത്രം സ്ഥാപിച്ചു. ആ പത്രമാണ് ഇസ്ക്ര, ഇ സ് ക്ര, ഇസ്ക്ര. ഓക്കെ, ലെനിൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തൊന്നിന് മരണമടഞ്ഞു. ലെനിൻ്റെ ഭൗതിക ശരീരം സൂക്ഷിച്ചിരുന്ന സ്ഥലം ഏതാണ്? റെഡ് സ്ക്വയർ ആണ്. ഇമ്പോർട്ടൻ്റ് ആണ്. ലെനിൻ്റെ ഭൗതിക ശരീരം സൂക്ഷിച്ചിരുന്ന സ്ഥലമാണ് റെഡ് സ്ക്വയർ. ഇനി ടോൾസ്റ്റോയ് കൃതികളെ റഷ്യൻ വിപ്ലവത്തിൻ്റെ കണ്ണാടി എന്ന് വിശേഷിപ്പിച്ചാരായിരുന്നു? നമ്മൾ പറഞ്ഞായിരുന്നു. ആരായിരുന്നു? ലെനിനാണ്. അപ്പോൾ അത്രയും കാര്യങ്ങൾ അവിടെ ക്ലിയർ ആയല്ലോ. ഇനി ഇൻ്റർനാഷണൽ എന്ന് പറഞ്ഞിട്ടൊരു സെക്ഷൻ ഉണ്ട്, അത് നമുക്ക് നോക്കാം. ലോകത്തിൽ ആദ്യമായിട്ട് അന്താരാഷ്ട്ര തലത്തിൽ തൊഴിലാളികൾക്ക് വേണ്ടി രൂപീകരിക്കപ്പെട്ടൊരു സംഘടനയാണ് ഇന്റർനാഷണൽ വർക്കിംഗ് മെൻസ് അസോസിയേഷൻ. ഒന്നുകൂടെ കേട്ടെ, ലോകത്തിൽ ആദ്യമായിട്ട് അന്താരാഷ്ട്ര തലത്തിൽ തൊഴിലാളികൾക്ക് വേണ്ടി രൂപീകരിക്കപ്പെട്ട സംഘടനയാണ് International Working Men's Association. International Working Men's Association അറിയപ്പെടുന്നത് ഏതാണ്? ഒന്നാം ഇന്റർനാഷണൽ എന്നാണ്. ഒന്നാം ഇന്റർനാഷണൽ രൂപീകൃതമായ സ്ഥലം ഏതാണ്? ലണ്ടനാണ്, ലണ്ടൻ. അപ്പോൾ ഒന്നാം ഇന്റർനാഷണലിൻ്റെ ആദ്യ പൊതുസമ്മേളനം നടന്നത് ജനീവയിലാണ്. ജനീവ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിൽ.
ഇനി ഒന്നാം ഇന്റർനാഷണലിന്റെ ഔദ്യോഗികമായിട്ട് പിരിച്ചുവിട്ടു. അത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ്. ഒന്നാം സമ്മേളനം നടന്നു കഴിഞ്ഞിട്ട് ഒരു പത്ത് പത്ത് വർഷം കൂടെ. അപ്പം ഒന്നാം ഇന്റർനാഷണലിന്റെ ആദ്യ പൊതുസമ്മേളനം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിലാണ്. പിന്നെ അത് ഔദ്യോഗികമായിട്ട് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറിൽ പിരിച്ചുവിട്ടു. പിന്നെ രണ്ടാം ഇന്റർനാഷണൽ രൂപീകൃതമായി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതില്. അപ്പം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതില് രണ്ടാം ഇന്റർനാഷണലിലെ രൂപീകരണ സമ്മേളനം നടന്ന സ്ഥലം പാരീസാണ്. ഒന്നാമത്തേതിൻ്റെ പൊതുസമ്മേളനം നടന്നത് ജനീവയിലാണ് അല്ലേ. ഇനി ഒന്നാം ഇന്റർനാഷണൽ രൂപീകരണം കൊണ്ട സ്ഥലം ലണ്ടനാണ്. സമ്മേളനം നടന്നത് ജനീവയിലാണ്. രണ്ടാം ഇന്റർനാഷണൽ രൂപീകരണ സമ്മേളനം നടന്നത് പാരീസിലാണ്. രണ്ടാം ഇന്റർനാഷണലിൽ നടന്ന ഒരു പ്രഖ്യാപനമുണ്ട്. മെയ് ഒന്ന് അന്താരാഷ്ട്ര തൊഴിലാളി ദിനമായിട്ട് ആചരിക്കാൻ തീരുമാനിച്ചു. ഇമ്പോർട്ടൻ്റ് അല്ലേ? അപ്പം രണ്ടാം ഇന്റർനാഷണലിൽ നടന്ന പ്രഖ്യാപനം എന്തായിരുന്നു? മെയ് ഒന്ന് അന്താരാഷ്ട്ര തൊഴിലാളി ദിനമായിട്ട് ആചരിക്കാൻ വേണ്ടി തീരുമാനിച്ചു. പിന്നെ മൂന്നാം ഇന്റർനാഷണലും ഉണ്ട്. അത് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതില് മോസ്കോയിലാണ്. മോസ്കോ. കമ്മ്യൂണിസ്റ്റ് ഇന്റർനാഷണൽ എന്ന പേരിൽ അറിയപ്പെടുന്ന ഇന്റർനാഷണലാണ് ഇത് മൂന്നാം ഇന്റർനാഷണൽ. കമ്മ്യൂണിസ്റ്റ് ഇന്റർനാഷണൽ എന്ന പേരിൽ അറിയപ്പെടുന്നത് മൂന്നാം ഇന്റർനാഷണൽ ആണ്. മൂന്നാം ഇന്റർനാഷണൽ വിളിച്ചു കൂട്ടിയത് ആരാണ്? ലെനിനാണ് കേട്ടോ, ലെനിൻ. അപ്പോൾ മൂന്നാം ഇന്റർനാഷണൽ പിരിച്ചു വിട്ട് ലെനിൻ വിളിച്ചു കൂട്ടി സ്റ്റാലിനാണ് അത് പിരിച്ചുവിട്ടത്. ഓക്കെ, അടുത്തതാണ് റഷ്യൻ ഭരണാധികാരിയായ സ്റ്റാലിന് ആധിപത്യമുള്ള മൂന്നാം ഇന്റർനാഷണലിനെതിരായിട്ട് രൂപം കൊണ്ടതാണ് വീണ്ടും നാലാം ഇന്റർനാഷണൽ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടില് നാലാം ഇന്റർനാഷണൽ നേതൃത്വം നൽകിയത് നമ്മുടെ ലിയോൺ ട്രോട്സ്കിയാണ്. Leon Trotsky. Okay, ഇനി ഈ മെയിനായിട്ടുള്ളൊരു കാര്യം നമ്മൾ പറഞ്ഞില്ല, റഷ്യൻ വിപ്ലവത്തിൻ്റെ ഫലങ്ങൾ എന്തൊക്കെയാണ് കേട്ടോണേ. ഒന്നാം ലോക മഹായുദ്ധത്തിൽ നിന്ന് റഷ്യ പിന്മാറി, ഭൂമി പിടിച്ചെടുത്ത കർഷകർക്ക് വിതരണം ചെയ്തു, പൊതു ഉടമസ്ഥയ്ക്ക് പ്രാധാന്യം നൽകി, കേന്ദ്രീകൃത ആസൂത്രണമൊക്കെ നടപ്പിലാക്കി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ പുതിയ ഭരണഘടന വന്നു. ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ സോഷ്യലിസ്റ്റ് ആശയങ്ങൾ പ്രചരിച്ചു. സാമ്പത്തിക ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിൽ പുരോഗതി കൈവരിച്ചു. മനസ്സിലായല്ലോ? ഒന്നുകൂടെ പറയട്ടെ. അതായത് ഒന്നാം ലോക മഹായുദ്ധത്തിൽ നിന്ന് റഷ്യ പിന്മാറി. എല്ലാ റഷ്യൻ വിപ്ലവത്താണെങ്കിലും ഒരുപാട് പോയിന്റ്സ് ഉണ്ട്, അതെല്ലാം കാണാതെ പഠിക്കാൻ പറ്റത്തില്ല. കുറേ നമ്മുടെ മൈൻഡിൽ വെക്കുക കേട്ടോ. അങ്ങനെ വട്ടം വായിക്കുമ്പോഴും കേൾക്കുമ്പോഴൊക്കെ എന്താണ് നമുക്ക് നമ്മളവിടെ വായിച്ചിരുന്നല്ലോ എന്നുള്ളത് നമുക്ക് സ്ട്രൈക്ക് ചെയ്യും. ഓക്കെ, ഒന്നാം ലോക മഹായുദ്ധത്തിൽ നിന്ന് റഷ്യ പിന്മാറി, ഭൂമി പിടിച്ചെടുത്ത കർഷകർക്കൊക്കെ വിതരണം ചെയ്തു, പൊതു ഉടമസ്ഥതയ്ക്ക് പ്രാധാന്യം നൽകി, കേന്ദ്രീകൃത ആസൂത്രണം നടപ്പിലാക്കി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ പുതിയ ഭരണഘടന വന്നു. ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ സോഷ്യലിസ്റ്റ് ആശയങ്ങളൊക്കെ പ്രചരിപ്പിച്ചു. സാമ്പത്തിക ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിലൊക്കെ പുരോഗതി കൈവരിച്ചു. ഇനി ഈ യു എസ് എസ് ആറില്ലേ, സോവിയറ്റ് യൂണിയൻ രൂപീകൃതമായ വർഷം അറിയാവോ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ട്.
ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലില് യു എസ് എസ് ആർ, അതായത് സോവിയറ്റ് യൂണിയൻ, ഇപ്പം ഭരണത്തിൽ വന്ന ശക്തനായ ഭരണാധികാരിയാണ് സ്റ്റാലിൻ. സ്റ്റാലിൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ യു എസ് എസ് ആറിൽ ഭരണത്തിൽ വന്ന ശക്തനായ ഭരണാധികാരിയാണ് ആര്? സ്റ്റാലിൻ. ലെനിൻ്റെ പിൻഗാമി എന്നറിയപ്പെടുന്ന സോവിയറ്റ് യൂണിയൻ നേതാവാണ് ആര്? സ്റ്റാലിൻ. നോട്ട് ചെയ്യുക, ലെനിൻ്റെ പിൻഗാമി എന്നറിയപ്പെടുന്ന നേതാവ്. റഷ്യയിൽ ആദ്യമായിട്ട് പഞ്ചവത്സര പദ്ധതി നടപ്പിലാക്കിയ ഭരണാധികാരിയാണ് ആര്? ലെനിൻ, സോറി സ്റ്റാലിൻ. ലെനിൻ്റെ പിൻഗാമിയാന്നുള്ളൂ കേട്ടോ, ലെനിൻ അറിയാതെ വന്നാൽ ലെനിൻ്റെ പിൻഗാമിയാണ് സ്റ്റാലിന്. നമ്മുടെ സോ നമ്മുടെ റഷ്യയിൽ ആദ്യമായിട്ട് പഞ്ചവത്സര പദ്ധതിയൊക്കെ നടപ്പിലാക്കിയ ഭരണാധികാരിയാണ് സ്റ്റാലിൻ. സോവിയറ്റ് യൂണിയനിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിലെ കടുത്ത ഭീകരതയ്ക്ക് ഉത്തരവാദിയായ നേതാവാണ് സ്റ്റാലിൻ. സോവിയറ്റ് യൂണിയൻ പിരിച്ചുവിട്ടത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ്. സോവിയറ്റ് യൂണിയൻ രൂപം കൊണ്ടത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടില്, പിരിച്ചുവിട്ടത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്. ഇനി ഒന്ന് രണ്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഞാനൊന്ന് പറയാവേ. സ്വേച്ഛാധിപത്യത്തിന് അനുകൂലമായി പാർലമെന്ററി ജനാധിപത്യം ഉപേക്ഷിക്കുക എന്ന ആശയം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഡിഗ്രി ലെവൽ പ്രിലിംസിലെ സ്റ്റേജ് ടു എന്ന ക്വസ്റ്റ്യനാ, റഷ്യൻ വിപ്ലവം കേട്ടോ, ഒന്നുകൂടെ കേട്ടോണം. സ്വേച്ഛാധിപത്യത്തിന് അനുകൂലമായി പാർലമെന്ററി ജനാധിപത്യം ഉപേക്ഷിക്കുക എന്ന ആശയം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? റഷ്യൻ വിപ്ലവം. മെൻഷവിക് പാർട്ടിക്ക് നേതൃത്വം നൽകിയതാരായിരുന്നു? അലക്സാണ്ടർ കെറൻസ്കി. നമ്മൾ പറഞ്ഞായിരുന്നു അല്ലേ, സ്ട്രെസ് ചെയ്ത് പറഞ്ഞു. പെട്രോഗ്രാഡിലെ തൊഴിലാളികൾ വിന്റർ പാലസിലേക്ക് നടത്തിയ മാർച്ചിന് നേരെ പട്ടാളക്കാർ വെടിയുതിർക്കുകയും നൂറിലേറെ കർഷകരും തൊഴിലാളികളും കൊല്ലപ്പെടുകയും ചെയ്ത സംഭവം എന്തായിരുന്നു? പറഞ്ഞ ബ്ലഡി സൺഡേ, രക്തരൂഷിതമായ ഞായറാഴ്ച. ഇതിലൊരു ക്വസ്റ്റിനേ ഉള്ളൂ നമുക്ക്, നമ്മളത്ര സ്ട്രെസ് ചെയ്ത് പറയുന്നത് സ്വേച്ഛാധിപത്യത്തിന് അനുകൂലമായിട്ട് സ്വേച്ഛാധിപത്യം സ്വേച്ഛാധിപത്യത്തിന് അനുകൂലമായിട്ട് എന്ത് ചെയ്യണം? നമ്മുടെ പാർലമെന്ററി ജനാധിപത്യം ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞത് ഏത് ഇതിലാണ്? റഷ്യൻ വിപ്ലവമാണ് അല്ലേ? നമ്മൾ പറഞ്ഞു സോഷ്യലിസം, സോഷ്യലിസം എന്ന ആശയമൊക്കെ വ്യാപിക്കാൻ കാരണം എന്താണ്? റഷ്യൻ വിപ്ലവമാണ് നമ്മൾ തുടക്കത്തിൽ ഓൾറെഡി പറഞ്ഞിരുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് റഷ്യൻ വിപ്ലവമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. അപ്പം പാടാന്ന് വെച്ചിട്ട് മിസ് ചെയ്യല്. ഇതിലെ കുറേ കാര്യങ്ങൾ നമുക്ക് ഉറപ്പായിട്ട് സ്ട്രൈക്ക് ചെയ്യും. ചില കാര്യങ്ങളേ ഉള്ളൂ പെട്ടെന്ന് മറന്നു പോകാൻ സാധ്യത. അതിലൊരുപാട് കാര്യങ്ങൾ സ്കോർ ചെയ്യും. ആ നമുക്ക് സ്കോർ ചെയ്യുന്നില്ല, ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മൈൻഡിൽ ക്ലിക്കാവും. ആ ക്ലിക്ക് ചെയ്യുന്ന ക്വസ്റ്റ്യൻ വന്നാൽ നമുക്ക് കിട്ടത്തില്ലേ, അതുകൊണ്ട് ഉപേക്ഷിക്കരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.